ഗർഭിണികൾ ഗർഭമായതിനു ശേഷം ഏതൊക്കെ സമയത്ത് ഹോസ്പിറ്റലിൽ വരണം, എന്തൊക്കെ ചെക്കപ്പുകൾ ചെയ്യണമെന്നുള്ളതാണ് അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഗർഭിണിയായി കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ 3 മാസം നിങ്ങൾ ഓരോ മാസത്തിലൊരിക്കൽ വന്നാൽ മതിയാവും. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ചെക്കപ്പിന് വരണം. എന്നുവെച്ചാൽ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് ഡോക്ടർമാർ നിങ്ങളുടെ പ്രഷർ നോക്കും, വെയിറ്റ് നോക്കും, പിന്നെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് ആകാറായെങ്കിൽ അത് നോക്കും, പിന്നെ നിങ്ങൾക്ക് വിളർച്ചയുണ്ടോ, ഷുഗറുണ്ടോ, അതെല്ലാം ചെക്കപ്പ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മെഡിസിൻസ് ആദ്യത്തെ 3 മാസം ഫോളിക് ആസിഡ് മാത്രമായിരിക്കും. അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് 4-ാം മാസം മുതൽ അങ്ങോട്ട് അയണും കാൽഷ്യവും, പിന്നെ vitamin supplements, B complex, vitamin C ഇവയൊക്കെ എഴുതി തരും. അത് നിങ്ങൾ മുടങ്ങാതെ കഴിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ ചെന്നാലും സമീകൃതമായ ആഹാരം കഴിക്കണം. പാല്, മുട്ട, ഇറച്ചി, ഫിഷ്, പിന്നെ പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, ഇതെല്ലാം നിങ്ങൾ കഴിക്കണം. പിന്നെ ചിലർ വിചാരിക്കും മുട്ട കഴിച്ചാൽ കൊച്ചു വലുതായി പോകും, പ്രസവം നടക്കത്തില്ല, പാല് കുടിച്ചാൽ ശ്വാസം മുട്ടുണ്ടാവും. അതൊക്കെ മിഥ്യാധാരണകളാണ്. അങ്ങനെയൊന്നും വിചാരിക്കരുത്. എല്ലാ ഭക്ഷണങ്ങളും നന്നായിട്ട് കഴിക്കണം. ഇലക്കറികൾ, ചീരയില, മുരിങ്ങയില, ഇതൊക്കെ നിങ്ങൾ ധാരാളം കഴിക്കുക. വെള്ളം ധാരാളം കുടിക്കുക. മൈൽഡ് എക്സസൈസ്, ചെറുതായി വ്യായാമം, ഒരു 30 മിനിറ്റ് 20 മിനിറ്റൊക്കെ നിങ്ങൾക്ക് നേരെ ഉള്ള സ്ഥലത്ത് നടക്കാം. പിന്നെ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർമാർ നിങ്ങളോട് പറഞ്ഞിരിക്കും, ഇന്ന പ്രശ്നമുണ്ട്, നിങ്ങൾ ഷുഗറുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ മധുരം കഴിക്കാൻ പാടില്ല, അതല്ലെങ്കിൽ പ്രഷറുണ്ട്, എണ്ണയും ഉപ്പുമൊക്കെ കുറയ്ക്കണം. അങ്ങനെയൊക്കെ ഏതെങ്കിലും ഡോക്ടർമാർ പറയുവാണെങ്കിൽ അതനുസരിച്ച് വേണം ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. അല്ലാത്തവർക്ക് എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാം. റെഗുലറായി ചെക്കപ്പിന് വരണം. ലാസ്റ്റ് മാസം അടുക്കും തോറും 7 മാസം കഴിഞ്ഞാൽ ആഴ്ചതോറും വന്ന് ചെക്കപ്പ് ചെയ്യണം. വരുമ്പോഴെല്ലാം നിങ്ങളുടെ പ്രഷർ നോക്കും, കാലെ നീരുണ്ടോ എന്ന് നോക്കും, യൂറിനകത്ത് ആൽബുമിനോ വല്ലതും ഉണ്ടോ എന്നുള്ള സംശയമുണ്ടെങ്കിൽ അത് നോക്കും. പിന്നെ ഷുഗർ, പ്രഷറ്, വെയിറ്റ്, അനക്കം. കുട്ടിയുടെ അനക്കം അറിയാവുന്ന ഒരേ ഒരാൾ അമ്മയാണ്. അപ്പം ഗർഭിണിയായ സ്ത്രീ കുട്ടിയുടെ അനക്കം എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. അല്ലാതെ അനക്കം കുറഞ്ഞു കഴിഞ്ഞിട്ട് കുട്ടിയുടെ അനക്കം നിലച്ചു കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ കിടപ്പിലും ചില പൊസിഷൻസ് ഉണ്ട്. ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷൻ, ഇടത്തെ സൈഡിൽ കിടക്കുന്നതാണ് ഗർഭിണികൾക്ക് കുഞ്ഞിനും നല്ലത്. കുഞ്ഞിന് ശ്വാസം കിട്ടാനും അതുപോലെ രക്തയോട്ടം വരാനും ഒക്കെയുള്ള സാധ്യത ഇടത് സൈഡിൽ കിടക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. പിന്നെ ചിലർ സംശയങ്ങൾ ചോദിക്കും, ഓട്ടോറിക്ഷയിൽ പോകാമോ, നേരെ കിടക്കാമോ? അപ്പം നേരെ കിടക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഓട്ടോറിക്ഷയിലും ബൈക്കിലും ഒക്കെ അധികം യാത്ര ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ച് സമയമൊക്കെ പോകാം. പിന്നെ ഈ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ പ്രത്യേകിച്ച് ഉള്ളവരാണെങ്കിൽ അതനുസരിച്ച് സൂക്ഷിക്കണം. ഇപ്പം ഗർഭപാത്രത്തിനകത്ത് ബ്ലീഡിങ് വന്നിട്ടുള്ള പേഷ്യൻസ് ചിലർ കാണും. അപ്പോൾ ഡോക്ടർമാർ പ്രത്യേകം പറയും, നിങ്ങൾ റെസ്റ്റ് എടുക്കണം, യാത്ര ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളവർ യാത്രയൊന്നും പോകാതെ വീട്ടിൽ റെസ്റ്റ് എടുത്തിരിക്കുന്നതായിരിക്കും നല്ലത്.
പിന്നെ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് മരുന്നുകളെല്ലാം അയണ്, കാൽഷ്യം, വൈറ്റമിൻസ്, ആഹാര സാധനങ്ങളെല്ലാം കൃത്യമായിട്ട് കഴിക്കണം. അല്ലാതെ തോന്നുമ്പം കഴിക്കുന്ന ഒരു ശീലമുണ്ട് ചിലർക്ക്. രാവിലത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് കഴിക്കുക, ഉച്ചയ്ക്കത്തെ ഭക്ഷണം വൈകിട്ട് കഴിക്കുക, അത് പാടില്ല. രാവിലത്തെ ഭക്ഷണം രാവിലെ തന്നെ കഴിക്കണം, ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് തന്നെ കഴിക്കണം. രാത്രിയിൽ ഒരുപാട് ഇരുട്ടുന്നതിന് മുമ്പ് വൈകിട്ടത്തെ ഭക്ഷണം കഴിച്ചിരിക്കുക. വെള്ളം ധാരാളം കുടിക്കണം, മൂത്രം നന്നായിട്ട് പോകണം. ഇല്ലെങ്കിൽ ഗർഭിണികൾക്ക് മൂത്രത്തിൽ പഴുപ്പുണ്ടാകും വെള്ളം കുടിച്ചില്ലെങ്കിൽ. അതുകൊണ്ട് വെള്ളം നന്നായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. ഏത് വെള്ളം വേണമെങ്കിലും കുടിക്കാം. പിന്നെ ടെറ്റനസ് ടോക്സോയിഡിൻ്റെ 2 ഇഞ്ചക്ഷനാണ് ഗർഭിണികൾക്ക് എടുക്കേണ്ടത്. അത് 3ഉം 5 മാസത്തിലെടുക്കുക, അല്ലെങ്കിൽ 4ഉം 2 മാസം, ഓരോ മാസം ഇൻ്റർവെല്ലിൽ എടുക്കാവുന്നതായിരിക്കും. പിന്നെ ലാസ്റ്റ് മാസം അടുക്കും തോറും നിങ്ങളുടെ ഡോക്ടർമാർ നിങ്ങളോട് എപ്പോൾ അഡ്മിറ്റ് ആവണം. 37 ആഴ്ച കഴിഞ്ഞാൽ കുഞ്ഞിന് പൂർണ്ണ വളർച്ച എത്തും. അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെ അഡ്മിറ്റ് ആകുന്ന, നിങ്ങൾ ആശുപത്രി അഡ്മിറ്റ് ആകുന്ന കാര്യങ്ങളും ബാക്കിയൊക്കെ ഡോക്ടർമാർ പറഞ്ഞുതരും.